ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തിനെ വേനൽക്കാലമായി തുടങ്ങി ഇനി നല്ല രീതിയിലുള്ള തീറ്റകൾ കൊടുത്ത് തുടങ്ങണം. അപ്പോൾ നമ്മൾ കൊടുത്ത് തുടങ്ങാൻ പോണ സാധനം പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കാണ്. അപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് വെള്ളി ശനി ഞായർ മൂന്ന് ദിവസമായിട്ടുള്ളൂ നമ്മൾ എടുത്തിട്ട്. അപ്പോൾ എന്തോരം കൊടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഏകദേശം ഒരു നാല് കിലോ വെച്ചിട്ട് നമ്മളൊരു ദിവസം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ അളവ് ബക്കറ്റാണോ നമുക്ക് നമ്മളൊരു എന്താ പറയുക, ഇതിങ്ങനത്തെ ഒരു പെയിൻറ്റ് പാത്രത്തിലാണ് എടുക്കുക. ഏകദേശം ഒരു ട്രിപ്പ് ഒരു ബക്കറ്റിൽ രണ്ട് കിലോ കൊള്ളില്ല, രണ്ട് കിലോ കഷ്ടിയാണ് കേട്ടോ, നാല് കിലോ കഷ്ടിയാണ്. നമുക്കൊരു ചാക്കെടുത്ത് എൻ്റെ കണക്ക് പ്രകാരം ഒരു പന്ത്രണ്ട് ദിവസത്തിനും പതിനാല് ദിവസത്തിനും ഇടയിൽ കിട്ടാറുണ്ട്. അപ്പോൾ പരുത്തിപ്പിണ്ണാക്ക് നല്ലൊരു സാധനമാണ്. നമുക്കിവിടെ കിലോ വില വരുന്നത് ഏകദേശം നാൽപ്പത് രൂപയുടെ താഴെയാണ്, മുപ്പത്തൊമ്പത് രൂപയാണ് നമുക്ക് ചാക്കെടുക്കുമ്പോൾ വില വരുന്നത്. ഇങ്ങനത്തെ രണ്ട് ബക്കറ്റാണ് നമ്മൾ ഇടുക. ഇത് നമ്മൾ ഇതിപ്പോൾ നമ്മളിത് കണ്ടത് ഇങ്ങനത്തെ ഒരു ബക്കറ്റ്, ഇതിൽ ഏകദേശം ഒരു എട്ട് പത്ത് ലിറ്റർ വെള്ളം ഉണ്ടാവും. ഇത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ടു. ഇത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നുള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു നമ്മുടെ ആറ് പോത്തിൻ്റെ ഏകദേശം ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ റേഞ്ചിൽ തീറ്റ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത്. ഇനി വേനൽക്കാലമാണ്, പ്രത്യേക തീറ്റ കൊടുക്കേണ്ട സമയമാണ്. അത് അടുത്ത ബക്കറ്റിലേക്കുള്ളതായി. അപ്പോൾ ഈ ഒരു ബക്കറ്റിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് ലിറ്റർ കഞ്ഞിവെള്ളമാണ് അതിലേക്ക് ഒരു ബക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് അടുത്ത ബക്കറ്റ്. അപ്പോൾ ഇനി നമുക്കത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് എന്താ അവസ്ഥ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരു ബക്കറ്റിൽ ഏകദേശം രണ്ട് കിലോയും ഈ ഒരു ബക്കറ്റിൽ രണ്ട് കിലോയും പരുത്തി പിണ്ണാക്കുന്ന ഇട്ടാണ്. ഇനി നമ്മൾ ഇതിലവിടെ ഇടാൻ പോകുന്നത് ഏകദേശം ഒരു ഒരു കിലോ ഒന്നര കിലോൻ്റെ താഴെ, ഒരു കിലോന് ഒന്നര കിലോൻ്റെ ഇടയിൽ കപ്പലണ്ടി പിണ്ണാക്കാണ് ഇടാൻ പോണേ. ഇത് ഏകദേശം ഒരു കിലോ ഒന്നര കിലോൻ്റെ റേഞ്ചിൽ കപ്പലണ്ടി പിണ്ണാക്കാണ്. ഇത് നമ്മളിത് ഒരു നാലഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് ഇട്ടു. ഇതൊക്കെ ഏകദേശം ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ചിലവ് വന്നിട്ടുള്ളത് ഈ ഒരു ബക്കറ്റിൽ രണ്ട് കിലോ, ഈ ഒരു ബക്കറ്റിൽ രണ്ട് കിലോ, അങ്ങനെ നാല് കിലോയോളം പരുത്തി പിണ്ണാക്ക്. ഇതിന് ഏകദേശം നമുക്കൊരു നൂറ്റി അറുപത് രൂപയുടെ താഴെ, നൂറ്റമ്പത്തഞ്ച് രൂപ നൂറ്റമ്പത് രൂപയുടെ റേഞ്ചിലാണ് വന്നേക്കണേ. അല്ലെങ്കിൽ ഒരു നൂറ്റി അറുപത് രൂപ കൂട്ടിക്കോ, നാൽപ്പത് രൂപ വെച്ചിട്ട്. ഇത് അമ്പത്തി മൂന്ന് രൂപയാണ്. ഏകദേശം ഒന്നര കിലോ കൂട്ടുകയാണെങ്കിൽ തന്നെ നമുക്കൊരു എഴുപത്തഞ്ച് രൂപ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, നമ്മളൊരു ഇനിയുള്ള ഒരു ഫെബ്രുവരി മാസം കഴിയാനാണ് പോണേ. മാർച്ച് ഏപ്രിൽ ഒരു രണ്ട് രണ്ടര മാസം കൊണ്ട് നമുക്ക് പോത്തിനെ അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള രീതിയിൽ നല്ല പച്ചപ്പുല്ലും കൈത്തീറ്റകളാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ കൈത്തീറ്റകൾ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നമ്മൾ കപ്പലിൻ്റെ പിണ്ണാക്ക് ശരിയായ ഒരു തോതിൽ ഇനിയൊരു രണ്ട് മൂന്ന് മാസം അടിപൊളിയായിട്ട് കൊടുക്കും. അപ്പോൾ
ഇനി ഇതേ നമ്മുടെ പിണ്ണാക്കുകൾ നാല് കിലോളം കഷ്ടി പരുത്തി പിണ്ണാക്കും രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഒരു ഒന്നേ ഇരുന്നൂറ് ഒന്നേകാൽ കിലോ അല്ലെങ്കിൽ ഒരു കിലോനോ ഒന്നര കിലോനോ ഇടയിൽ കപ്പലണ്ടി പിണ്ണാക്കും.
ഭയങ്കര റിസൾട്ടുണ്ടോ കപ്പലണ്ടി പിണ്ണാക്ക്. നമ്മളിനിയിപ്പോൾ ഒരു ഫസ്റ്റ് ഒരു മൂന്ന് മാസം അടുപ്പിച്ച് ഇതേ ലെവലിൽ ഈ തീറ്റകൾ തന്നെ നമ്മൾ ഒന്നും കൂടി മാറ്റം വരുത്തും കേട്ടോ. ഇനിയും ചെറിയ തോതിൽ മാറ്റങ്ങൾ വരുത്തും. ഇതിൽ നിന്ന് ഇനി ഒന്നും ഒഴിവാക്കില്ല, അതായത് പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കിൽ നിന്നൊന്നും ഒഴിവാക്കില്ല. കുറച്ച് സാധനങ്ങളോടും കൂട്ടി ഈ തീറ്റകളൊക്കെ രണ്ട് നേരമാക്കി കൊടുക്കും. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് രണ്ട് നേരം കൊടുക്കുന്നത് എങ്ങനെയാന്നുള്ളത് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഈ സാധനങ്ങൾ കേട്ടോ, അതേ പരുത്തി പിണ്ണാക്ക്, അതേ കപ്പലണ്ടി പിണ്ണാക്ക്, ഈ രണ്ട് സാധനങ്ങളാണ്. അപ്പം നമ്മൾ ഏകദേശം നാല് കിലോളം പരുത്തിയും ഒരു ഒന്നേകാൽ കിലോ കപ്പലണ്ടി പിണ്ണാക്കും ഏകദേശം എന്തോരം കിട്ടി എന്നുള്ളതില്ലേ. പിന്നെ വട്ടയ നിറച്ച് കൊടുക്കുന്നതിലല്ല കേട്ടോ, അതായത് കൊടുക്കുന്ന സാധനം നല്ല തെളി സാധനങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ, നെയ്യ് കയറാതെ ഇറച്ചിയിലേക്ക് കണ്ടമാനം വേസ്റ്റേജ് വരാത്ത രീതിയിൽ പോത്ത് വളർന്നു വരും. ഇതിൽ നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നത് വയറ് നിറയ്ക്കാൻ വേണ്ടി മാത്രമല്ല, വയറ് നിറയ്ക്കുന്നത് നമ്മൾ പച്ചപ്പുല്ല് കൊടുത്തിട്ടാണ്. അവർക്കൊക്കെ വെച്ചു കൊടുത്തു, അവർ കഴിച്ചു തുടങ്ങി. ഈ ഒരു രീതിയിൽ കാലത്ത് നമ്മൾ ഓരോരുത്തരെ രണ്ടാളൊക്കെ ദിവസവും മാറ്റി ഇറക്കും കേട്ടോ. പാടത്തേക്ക് ഇറക്കും, നിർത്തി നിർത്തില്ല തന്നെ നിർത്തില്ല. ഇപ്പൊ ഒരു ലേശം കളി കൂടുതലാണ്. അത് മാത്രമല്ല നമ്മൾ തൊഴുത്തിൻ്റെ മുകളിൽ രണ്ട് സ്പ്രെയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു അരമണിക്കൂർ നേരം അടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ തണവൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ മോട്ടർ അടിച്ചൊന്ന് കഴുകും, മറ്റേ കാർ വാഷ് ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് അടിച്ചൊന്ന് കഴുകും. അപ്പോൾ ചാണം പറ്റി പിടിച്ചിരിക്കണ പരമാവധി വൃത്തിയിൽ നിർത്താൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വേനൽക്കാലം ഫെബ്രുവരി മാസം നമ്മൾ തക്കട തരികട കളിച്ചു പോയി. മാർച്ച് ഏപ്രിലൊക്കെ നല്ല മാതിരി നനച്ച് നിർത്തി വൃത്തിയിലാണ് അവർ നിർത്തുക. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം നല്ല രീതിയിൽ പച്ചപ്പുല്ല് വയറ് നിറച്ച് ഇങ്ങനത്തെ നല്ല നല്ല കൈത്തീറ്റകളൊക്കെ ഒരു നേരം രണ്ട് നേരമൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മാറ്റം തീർച്ചയായിട്ടും കാണും. അപ്പോൾ പല ചിലരും ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്, ഇങ്ങനെ കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മുതലാവോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു പ്രാവശ്യം ഈ വിറ്റ് പോത്ത് എന്തായാലും വിറ്റ് പോയേ പറ്റൂ. നമ്മളെപ്പോഴും എല്ലാ പ്രാവശ്യവും രണ്ട് കൊല്ലം ഒന്നര കൊല്ലം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് മേലേക്കുള്ള പോത്ത് വളർത്തലൊക്കെ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നിർത്തി വെച്ച് നമ്മളും ഒരു പൂതിക്ക് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ വളർത്തിയിട്ട് പോത്തുങ്ങളെ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. പച്ചപ്പുല്ല് ഇട്ട് കൊടുത്തതിൻ്റെ വേസ്റ്റ് ഉണ്ടോ കിടക്കണം അവിടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഞാൻ വീണ്ടും പറയുന്നു, അതായത് ഇതിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി നമ്മൾ കൈത്തീറ്റ രണ്ട് നേരമാക്കും. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. അപ്പം നിങ്ങൾ ഒരു നേരം കൈത്തീറ്റ കാണിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ നൂറ്റി നൂറ്റി അറുപത് രൂപയില്ലേ, ഏകദേശം നൂറ്റി അമ്പത്താറ് രൂപയാണ് നമുക്ക് പരുത്തി പിണ്ണാക്ക് നാല് കിലോന് വരുന്നത്. പക്ഷെ നമ്മൾ നാല് കിലോ എടുത്തിട്ടില്ല കേട്ടോ അത്. അപ്പോൾ ഒരു നൂറ്റി അമ്പത്തഞ്ച് എന്നുള്ളത് നൂറ്റി അമ്പത് രൂപ കൂട്ടുക, അല്ലെങ്കിൽ ഒരു നൂറ്റി അറുപത് രൂപ കൂട്ടുക, പ്ലസ് ഒരു ഒന്നേകാൽ കിലോ കപ്പലണ്ടി പിണ്ണാക്ക് ഒരു എഴുപത്തഞ്ച് രൂപ, അപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, അതായത് ആറ് നാല് ഇരുപത്തിനാല്, അതായത് ഒരു നാൽപ്പത് രൂപയിൽ താഴെ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിലാണ് നമ്മളിപ്പോൾ കൈത്തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ ലേശം കൂടിയും കൂട്ടും, ഒരു അമ്പത് രൂപയുടെ റേഞ്ചിൽ, അതായത് ഒരു മുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു പതിനായിരം രൂപ നമുക്കൊരു മാസം ചെലവ് വന്നാലും ഈ രണ്ട് മൂന്ന് മാസമല്ലേ വേനൽക്കാലമാണ്. ഇനി അങ്ങോട്ട് വലിയ പെരുന്നാൾ വേനൽക്കാലത്തിലേക്ക് കടക്കുമ്പോൾ കൈത്തീറ്റ ചെലവ് നല്ല മാതിരി കൂടും, അല്ലെങ്കിൽ പച്ചപ്പുല്ല് അതിനനുസരിച്ച് വേണം. പക്ഷേ പെട്ടെന്ന് അവർ ക്ഷീണം മാറി കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അതായത് നമ്മളൊരു പോത്തിനെ വാങ്ങിക്കാൻ വരുന്ന വ്യക്തി പോത്ത് ഉരുണ്ട് കയറി നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിനൊരു മോഹവില കിട്ടിയില്ലെങ്കിലും നമ്മുടെ സാധനം വിറ്റ് പോകാണ്ടിരിക്കില്ല. അങ്ങനെ കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇനി കൈത്തീറ്റ കൊടുക്കാതിരിക്കാൻ ആരും വൈകരുത്. അതായത് കൈത്തീറ്റകളൊക്കെ പരമാവധി വാങ്ങിച്ചു കൊടുക്കുക. പരമാവധി വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ കണ്ടമാനം വാങ്ങിച്ചു കൊടുക്കുക എന്നല്ല ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ആദ്യ സമയങ്ങളിൽ പതിനഞ്ച് രൂപ ഇരുപത് രൂപയുടെ റേഞ്ചിൽ തീറ്റ ചെലവ് തുടങ്ങി. പിന്നെ ഇരുപത്തഞ്ച് മുപ്പത്, ഇപ്പം അതൊരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയിലേക്ക് എത്തി. അടുത്ത മാസം ആകുമ്പോൾ ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപയുടെ റേഞ്ചിലേക്ക് എത്തും. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് അതിൽ. അത് രണ്ട് നേരമാക്കി കൊടുക്കും. പിന്നെ ചെറിയൊരു പോത്തിന് തടി വെക്കാനുള്ള ചെറിയ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ അല്ല കേട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പോത്തിനെ കൈത്തീറ്റ കൊടുത്തില്ലെങ്കിൽ ഇപ്പം എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈത്തീറ്റ കൊടുത്ത് കയറി, അതായത് നല്ല രീതിയിൽ പിണ്ണാക്കും തവിടും. അല്ലാതെ പൂളപ്പൊടി അല്ലെങ്കിൽ പുളിങ്കുരുപ്പൊടി അതൊക്കെ ഒരു പലരും വാങ്ങിച്ച ആളുകൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട്. ആ തീറ്റകൾ കൊടുക്കുമ്പോൾ അറ അറക്കുന്ന സമയത്ത് അതിന് ഇറച്ചിയിൽ നെയ്യ് കയറുന്ന ഒരവസ്ഥയുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, ആര് കൊടുക്കായാലും പിണ്ണാക്ക് തവിട് കൊടുക്കുമ്പോൾ ആ ഇറച്ചിക്ക് തൂക്കത്തിന് മാറ്റം വരും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വേസ്റ്റേജ് വലിയ കാര്യമായിട്ടുണ്ടാവില്ല. അതായത് പരുത്തി പിണ്ണാക്ക്, ചോളത്തവിട്, ഗോതമ്പ് തവിട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഉഴുന്ന് തവിട് ആ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ റിസൾട്ടാണ്. അതേ സമയത്ത് പുളുങ്കുരുപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കപ്പപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പോത്ത് വീർമതേ ഉണ്ടാവുള്ളൂ. അതായത് ചില ആളുകൾ കച്ചവടത്തിന് വരുമ്പോൾ നിങ്ങൾക്കറിയാം, പോത്തിനെ നടത്തിച്ച് നോക്കും, തൊടയുമ്പോ തട്ടി നോക്കും, ആടണത് ഇറച്ചി ആടുന്നുണ്ടോ നോക്കും. നമ്മുടെ പോത്തുകളൊക്കെ. ഞാൻ എൻ്റെ പോത്ത് വലുതായി നല്ലതും കൊണ്ട് പറയുന്നതല്ല, നിങ്ങൾ എന്തായാലും കൈത്തീറ്റയ്ക്ക് കാശ് ചിലവാക്കുന്നുണ്ടെങ്കിൽ അത് നല്ല തീറ്റകൾ വാങ്ങിച്ചു കൊടുക്കുക. എന്താ പറയുക, ആയിരം കോഴിമുട്ടയ്ക്ക് ഒരു കാട മതി, ആയിരം കോഴിക്ക് അരക്കാടാന്ന് പറയാ. ആയിരം അല്ലെങ്കിൽ കോഴിമുട്ട കഴിക്കുമ്പോൾ അര കാടമുട്ട കഴിച്ചാൽ, അതായത് അതിൻ്റെതായ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വയറ് നിറച്ച് കൈത്തീറ്റ വട്ടയെ നിറച്ച് വെച്ച് കൊടുക്കുന്നതിലല്ല, കൊടുക്കുന്ന സാധനങ്ങൾ നല്ലതാകുമ്പോൾ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കൊടുത്തൊരു രണ്ടാഴ്ച ആകുമ്പോഴേക്കൊക്കെ റിസൾട്ട് എടുത്തടിച്ച മാതിരി കാണിക്കുക കേട്ടോ. അതാണ് അതിൻ്റെ മാറ്റങ്ങൾ. നമ്മുടെ പോത്തുകളെ ഇനി നനച്ച് നിർത്തി സെറ്റപ്പായി കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു രണ്ട് മാസം കൊണ്ട്, രണ്ട് മാസം അല്ല ഒരു മൂന്ന് മാസം കഷ്ടിയുണ്ട് നമുക്കൊരു പത്തൊൻപത് ദിവസം ഉണ്ട്. അതുകൊണ്ടൊക്കെ നമ്മൾ